അപ്പോൾ ഹലോ ഗൈസ്, നമുക്ക് രണ്ട് ചെറുനാരങ്ങ വെച്ച് കൊടുക്കാം. ഒരിത്തിരി സവാള നമുക്കിതേപോലെ ഇട്ട് കൊടുക്കാം. അപ്പോൾ കൂന്തൽ വറുത്തത് റെഡിയായി. ഇതിലെ സവാളയൊക്കെ ഇട്ട് നല്ല സെറ്റപ്പ്. കൂന്തൽ കൂന്തൽ നമുക്ക് വറുക്കാം. അപ്പോൾ നമുക്കൊരു ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം. കൂന്തൽ വറുത്തെടുത്ത് തിന്നാം. ഒരു നുള്ള് മഞ്ഞപ്പൊടി, ഒരു നുള്ള് മീറ്റ് മസാല, ചെറിയ ചെറിയൊരു സ്പൂൺ കുരുമുളക് പൊടി, ചെറിയ ഒരു സ്പൂൺ മുളക് പൊടി. ഇത് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. കളറില്ല, അപ്പോൾ കളറിന് നമുക്കൊരിത്തിരി കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കാം. കാശ്മീരി ചില്ലി രണ്ട് സ്പൂൺ ഇട്ട് കൊടുത്തോ കളറിന് വേണ്ടി. Fry pan fry pan ചൂടാകട്ടെ, നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. പാൻ ചൂടായിട്ടുണ്ട്, നമുക്കതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കൂന്തൽ നമുക്ക് ഇട്ട് കൊടുക്കാം. ഫ്രൈ പാനിൽ കിടന്നിട്ട് അങ്ങോട്ട് ഫ്രൈ ആകട്ടെ കൂന്തൽ ഫ്രൈ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാം ചെയ്യണം. മാക്സിമം ഇത് അടിച്ച് പൊളിക്കാനും നോക്കണം. പകുതി മൊരിഞ്ഞിട്ടുണ്ട്, നമുക്കത് മറിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ എല്ലാം മറിച്ചിട്ട് കൊടുക്കുക. രണ്ട് സൈഡും മൊരിയട്ടെ. അപ്പോൾ ഹലോ ഗൈസ്, നമുക്ക് രണ്ട് ചെറുനാരങ്ങ വെച്ച് കൊടുക്കാം. ഒരിത്തിരി സവാള നമുക്കിതേപോലെ ഇട്ട് കൊടുക്കാം. അപ്പോൾ കൂന്തൽ വറുത്തത് റെഡിയായി. ഇതിലെ സവാളയൊക്കെ ഇട്ട് നല്ല സെറ്റപ്പാക്കി എടുത്തിട്ടുണ്ട്. ഓക്കെ, അടുത്ത വീഡിയോ Maijo F K.